Doctor J Unnikrishna Pillai യുടെ കലയും കലാദർശനവും എന്ന ലേഖനം ഭാരതീയ കാവ്യദർശനത്തെ തത്വചിന്താപരമായി വിലയിരുത്തുന്ന ഒരു ലേഖനം എന്ന് പറയാം. അതായത് ഭാരതീയർക്ക് ഒരു കലാപൈതൃകമുണ്ട്, അത് ഇന്ത്യയുടെ തന്നെ സംസ്കാരമാണെന്ന് പറയാം. ഇന്ത്യൻ സംസ്കാരത്തിലൂന്നിയ ഒരു ഒരു കലാപൈതൃകമാണ് നമുക്കുള്ളത്. എന്നാൽ ഇതിനുമേൽ അധിനിവേശം അല്ലെങ്കിൽ വിദേശ സംസ്കാരം ഈ ഭാരതീയ കലാദർശനത്തെ എങ്ങനെ മാറ്റിമറിച്ചു നശിപ്പിച്ചു എന്നുള്ളതാണ് അദ്ദേഹം ഈ ലേഖനത്തിൽ വിവരിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ എല്ലാ കലകളും ഭാഷകളും ഭാഷയെ അടിസ്ഥാനപ്പെടുത്തിയാണ് വളരുന്നത്. അപ്പോൾ ഭാഷയുടെ വളർച്ച കലകളെ കലയുടെ വളർച്ചയെ സ്വാധീനിക്കും. ഒരു ജനതയുടെ ശക്തമായ ഒരു സാംസ്കാരിക മാധ്യമം എന്ന് പറയുന്നത് കാവ്യഭാഷയാണല്ലോ. ഭാരതീയ കലകളാകട്ടെ ആത്മീയതയുടെ സ്വരവും ഉൾച്ചേർന്നതാണ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മഹാഭാരതം, രാമായണം പോലെയുള്ള ഇതിഹാസങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട ഒരു പാരമ്പര്യമാണ് ഭാരതത്തിനുള്ളത്. അതുകൊണ്ടാണ് ഭാരതീയ കലകൾ ആത്മീയതയുടെ സ്വരം ഉള്ളതാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി ഒരു കലയും ആസ്വദിക്കാത്ത ഒരു മനുഷ്യനുണ്ടാവില്ല. കലാസ്വാദനം കലാസ്വാദനം സാധ്യമല്ലാത്തവൻ മനുഷ്യനല്ല എന്ന് പറയാം. അപ്പോൾ അത് ആസ്വദിക്കുന്നതിന് മനസ്സിൽ ഒരു സർ സർഗാത്മകത അല്ലെങ്കിൽ സർഗലയ താളം വേണം എന്ന് പറയുന്നു, അല്ലെങ്കിൽ സൗന്ദര്യബോധം വേണം എന്ന് പറയുന്നു. ഇനി ഭാരതീയ കലകൾ എന്ന് പറയുമ്പോൾ അത് മുന്നോട്ട് വയ്ക്കുന്നത് ഉദാത്തമായ ദർശനമാണ്. നടനും പ്രേക്ഷകനും തമ്മിലുള്ള തന്മയീ ഭാവമാണ് പ്രധാനം. നടനും പ്രേക്ഷകനും തമ്മിൽ ഭേദമില്ലാതെയാകുന്നു എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ ഒരു ഏതെങ്കിലും ഒരു കലാരൂപം ആസ്വദിച്ചു കഴിഞ്ഞാൽ അതിലെ നായകനോട് ഒരു പക്ഷപാതം, അല്ലെങ്കിൽ നായക നടനോട്, നായിക നടിയോട്, അവരുടെ കഥാപാത്രങ്ങളോടൊക്കെ ഒരു അടുപ്പം പ്രേക്ഷകന് തോന്നുന്നത്. വില്ലൻ്റെ നാശം ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ തന്മയീഭാവം നിമിത്തമാണ്. ദൃശ്യകലാസാഹിത്യമാകട്ടെ സർവഭാഷാ സരസ്വതിയാണ് എന്ന് പറഞ്ഞാൽ അതിലെല്ലാ സ ഭാഷാ രീതികളും ഉൾപ്പെട്ടിരിക്കുന്നു. ഏത് ഭാഷ, ഏത് വിദേശ ഭാഷ, അല്ലെങ്കിൽ നമുക്ക് ഏതൊരു ഭാഷ സംസാരിക്കുന്നവർക്കും ആംഗ്യ അനുഭവത്തിലൂടെ ദൃശ്യകല ആസ്വദിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ദൃശ്യകല എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയും. ഇതിനെയാണ് കലയിലെ സാധാരണീകരണം എന്ന് പറയുന്നത്.
ഇവിടെ വ്യാഖ്യാതാവ്, സഹൃദയൻ, പ്രതിഭ, ആസ്വാദനം എന്നിങ്ങനെയുള്ള സംഗതികൾ ഭാരതീയ കലയിൽ പ്രധാനമാണ്. അതുപോലെ നമ്മുടെ മനസ്സിന് ചില പ്രധാന വശങ്ങളുണ്ടെന്ന് പറയുന്നു, അവസ്ഥകൾ. അതിതൊക്കെയാണ്: ജാഗ്രതാവസ്ഥ, സുഷുപ്തിയാവസ്ഥ, സ്വപ്നാവസ്ഥ, തുരീയാവസ്ഥ. ഇതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥകളാണ്. പറഞ്ഞു കേട്ടിട്ടില്ലേ, സ്വപ്നാവസ്ഥയിലിരിക്കുന്ന അവനാണ്, ജാഗ്രതാവസ്ഥ അവനിലില്ല എന്നൊക്കെ. നമ്മുടെ മനസ്സിൻ്റെ ശ്ര മനസ്സിലെ ശ്രദ്ധയുടെ ഏറ്റക്കുറച്ചിലുകളെ ഇങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ എങ്ങനെ വരുന്നു എന്നുള്ളതാണ് ഈ അവസ്ഥകൾ വിശദീകരിക്കുന്നത്. ഇനി രസം, ധ്വനി, അലങ്കാരം, രീതി, ഔചിത്യം, വക്രോക്തി ഇങ്ങനെയുള്ള എട്ട് പദ്ധതികൾ ഭാരതീയ കാവ്യശാസ്ത്രത്തിലുണ്ട് എന്നും ഇതിൽ പറഞ്ഞു വച്ചിട്ടുണ്ട്. അപ്പോൾ എഴുത്തിൻ്റെ ലോകമെന്ന് പറയുന്നത് വാക്കുകൾ കൊണ്ടുള്ള ഒരു അമ്മാനമാടലാണല്ലോ, വാക്കുകളുടെ വിസ്മയമാണല്ലോ എഴുത്തിൽ സംഭവിക്കുന്നത്. രാമായണവും മഹാഭാരതവും പുരാണങ്ങളുമൊക്കെ ഇത്തരത്തിലുള്ള വാക്കുകളുടെ ഒരു ഒരു സഞ്ചയം അല്ലെങ്കിൽ ഒരു വിസ്മയത്തിൻ്റെ ലോകമാണ് നമുക്ക് മുമ്പിൽ സമ്മാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലില്ലാത്തത് ഒന്നും ലോകത്തിലില്ല എന്ന് ആളുകൾ കരുതുന്നത് കൊണ്ട് ഇതിനെ സർവേന്ദ്രിയ സ്വാധീനം എന്ന് ഈ കലാരൂപങ്ങളെ അല്ലെങ്കിൽ ഈ സാഹിത്യകൃതികളെ വിളിക്കാം. കല എന്ന പദത്തിന് സൗന്ദര്യമെന്നാണ് അർത്ഥം. അപ്പം സൗന്ദര്യമില്ലാത്തത്, അപ്പം എല്ലാത്തിലും സൗന്ദര്യം കാണാൻ കഴിയുമെങ്കിൽ എല്ലാത്തിലും കലയുണ്ട് എന്ന് പറയാം. അപ്പം അതുകൊണ്ട് കാവ്യകലയിൽ നിന്നാണ് എല്ലാ കലകളുടെയും ഉത്ഭവം എന്നും ലേഖകൻ പറയുന്നു. ഒരു ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ കലയും വിദ്യയും ചേർന്നതാണ് കലാവിദ്യ. പ്രകൃതിയിൽ ഈ കലയും വിദ്യയും ഉൾച്ചേർന്നിരിക്കുന്നു. ഇത് ഈ പ്രകൃതിയിൽ ഉൾച്ചേർന്നിരിക്കുന്ന ഈ കലാവിദ്യയെ ആസ്വദിക്കാൻ ഏതൊരു മനുഷ്യനും സാധിക്കും. കാരണം മനുഷ്യനാണോ അവനിൽ ഏതെങ്കിലും രീതിയിലുള്ള കലാ താല്പര്യം ഉണ്ടായിരിക്കും. ഈ ഒരു വിധത്തിലുമുള്ള കലാതാല്പര്യം ഇല്ലാത്തവൻ മനുഷ്യനേ അല്ല എന്നൊക്കെ ലേഖനത്തിൽ ഇദ്ദേഹം പറയുന്നു. അതുകൊണ്ട് ഭാരതീയ കലയും സാഹിത്യവും മഹത്തായ ദർശനത്തിൻ്റെ ഒരു പാതയിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ള കാര്യമാണ് ലേഖകൻ ഈ ഇവിടെ വസ്തുതാപരമായിട്ട് വിശദീകരിച്ചിരിക്കുന്നത്.